ഗോപി, ഞാനിന്ന് കേരള മീഡിയ അക്കാദമിയുടെ ഒരു പ്രോഗ്രാമിന് പോയായിരുന്നു.
ആ
അവിടെ ഒരു സെമിനാർ നടക്കുന്നുണ്ടായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ മാധ്യമങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അവർക്ക് അറിയേണ്ടത്. നമുക്ക് എല്ലാ കാര്യവും പുറത്ത് പറയാൻ പറ്റില്ലെന്ന് അവരോട് പറഞ്ഞു.
ആ അല്ല, അത് SK അവതരിപ്പിച്ചോ അതല്ലേ?
അപ്പോൾ എന്തായാലും ഒരു അല്ല, ഞാൻ അവതരിപ്പിച്ചു.
അതെ.
അപ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കുന്നത്, ഗോപിയല്ലേ ഇതിൻ്റെ ഒരു പ്ലാനർ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വരാൻ വലിയൊരു ഉത്സവമായിരിക്കും.
അതെ.
ഒരുപക്ഷെ അടുത്ത 5 കൊല്ലം ഭരിക്കുന്ന സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ കൂടെ പ്രശ്നമാണ്.
<laughs>
അപ്പോൾ ഉത്സവത്തിന് ഒട്ടും ശക്തി കുറയില്ല. അപ്പോൾ എന്തൊക്കെയായിരിക്കും നമ്മൾ ജനങ്ങളോട് പറയാൻ പോകുന്നത്?
അല്ല, നമ്മളെ സംബന്ധിച്ച് അതെ അതെ, നമ്മൾ എല്ലാ തവണയും വ്യത്യസ്തരായിട്ടാണ് പോകാറുള്ളത്.
കാര്യം നമുക്ക് വ്യത്യസ്തമായി പോയേ പറ്റൂ. ആ
എപ്പോഴും നമ്മൾ വേറിട്ട വഴികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ച്, മാധ്യമ സ്ഥാപനങ്ങളെ സംബന്ധിച്ചുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റ് എന്ന് നമ്മൾ പറയുന്നത്, ഇവന്റ് എന്ന് നമുക്ക് പറയാം, അതൊരു ഇലക്ഷൻ ടൈമാണ്.
ഇവന്റാണ്.
ആ PM Manoj ബ്രാക്കറ്റിലൊരു ചോദ്യം ചോദിച്ചു, അത് നമ്മളോടല്ല, പരസ്യമായിട്ട്.
അപ്പോൾ നമുക്ക് ആ പൊതു
മാധ്യമങ്ങൾക്ക് ഈ ഇലക്ഷനിലെ പതിവ് പോലെ ഒരു അജണ്ട ഉണ്ടാകുമോ എന്ന് ചോദിച്ചു.
അല്ല, അത് എല്ലാ കാലത്തും മാധ്യമങ്ങൾ നേരിടുന്ന അതുപോലെ അതിപ്പോ ഞാൻ പറഞ്ഞിപ്പോ PM Manoj അത് ചോദിക്കുമ്പോൾ അത് ദേശാഭിമാനിക്ക് ബാധകമാണ്, കൈരളിക്ക് ബാധകമാണ്,
പതിവ് പോലെ. ആ ആ കൈരളിക്കൊക്കെ ബാധകമാണ്.
മനോജ് അത് ചോദിക്കണം.
അങ്ങനെ എല്ലാവർക്കും ബാധകമായിട്ടുള്ള എല്ലാവരും ചോദിക്കുന്ന ഒരു പൊതു ചോദ്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട
അല്ല, ഞാൻ മനോജ് അങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി ഞാനൊന്ന് ചിരിച്ചു പോയി, ചെറുതായിട്ട് ചുമ്മാ അങ്ങ് ചിരിച്ചു പോയി. എന്താ കാര്യം അറിയോ? ഇതെന്താ വരാൻ താമസിച്ചതെന്ന്.
ഈ ചോദ്യം വരാൻ താമസിച്ചെന്നാണ് അല്ലേ ചോദ്യം?
സത്യം കാര്യം ഇത് ഈ ചോദ്യം കാര്യം എന്നറിയാം, അജണ്ട ഉണ്ടെന്നുള്ളത് പുള്ളി പറയണമല്ലോ.
ആ
കാര്യം പുള്ളിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അത് വരാൻ താമസിക്കുന്നു.
അതെ അതെ അതെ.
പെട്ടെന്ന് കയറി വന്നപ്പോൾ എനിക്ക് സന്തോഷം.
അല്ല, അതിപ്പോ നമ്മൾ എങ്ങനെ എത്രത്തോളം ഒബ്ജക്റ്റീവായിട്ട് ചെയ്താലും നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ഈ ഒരു പഴി കേൾക്കും.
ആ
നമുക്കൊന്ന് ഞാൻ ഉദ്ദേശിച്ച 24-നല്ല, എല്ലാ മാധ്യമങ്ങൾക്കും അത് കേൾക്കും. നമ്മൾ അജണ്ട ഫിക്സ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരു സൈഡ് പറയുന്നു, ലെഫ്റ്റ്
പറയാം. ഗോപി ഒന്ന് കട്ട് ചെയ്താൽ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരാളാണ് സ്മിത ഹരിദാസ്, ഇവിടെ മീഡിയ അക്കാദമി കൗൺസിൽ അംഗമാണ്.
ആ ആ സ്മിത ഉണ്ടായിരുന്നോ? ശരി ശരി, സ്മിത ഉണ്ടായിരുന്നു.
അതെ അതെ, ജനറൽ കൗൺസിൽ അംഗമാണ്.
വലിയ പോസ്റ്റാ അത് കേട്ടോ.
ആ
സ്മിത, അപ്പോൾ അവിടെ കേട്ടപ്പോഴേ PM Manoj എന്തായിരുന്നു ശരിക്കും ഉദ്ദേശിച്ചത്?
അതെനിക്ക് തോന്നിയത് ശരിക്കും SK ഇറങ്ങി ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനി എല്ലാവരും സംസാരിച്ച് വരുമ്പോൾ ഞാൻ ബാക്കി പറയാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിന് സമയം കിട്ടിയില്ല എന്നുള്ളത് അവസാനമാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
അപ്പോൾ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ ഇപ്പോൾ വരുന്ന ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് മാധ്യമങ്ങൾ അവരുടെ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടകൾ നടപ്പാക്കുന്നു.
അല്ല, നമുക്കൊറ്റ അജണ്ടേ ഉള്ളൂ, നമുക്കൊറ്റ അജണ്ടേ ഉള്ളൂ, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയാന്ന്.
അല്ല, അപ്പൊ മാത്രമല്ല PM Manoj കത്തിക്കയറി പ്രസംഗത്തിൽ, അതായത് ഈ മാധ്യമങ്ങൾക്കൊരു അജണ്ടയുണ്ട് എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന ഒരാൾ തലയാട്ടുന്നു.
ആ
കറക്റ്റാണ്. ആര്? സ്മിത ഹരിദാസ്.
ഞാൻ തലയാട്ടിയില്ല, ഞാൻ എന്നിട്ട് നോക്കുകയും ചെയ്തു.
അല്ല, എനിക്ക് തല തന്നെ ആടിയതായിരിക്കും.
ഇല്ല ഇല്ല, ഞാൻ തലയാട്ടിയില്ല.
ആ എനിക്ക് ഞാൻ ശ്രദ്ധിച്ചിരിക്കായിരുന്നു.
ഞാൻ പക്ഷെ ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കും.
സെബാസ്റ്റ്യൻ പോൾ സാർ അപ്പുറത്തിരിപ്പുണ്ട്.
അല്ല സാർ, അത് നമുക്കായിരിക്കില്ല, മറ്റു മാധ്യമങ്ങളായിരിക്കും ശ്രദ്ധ അന്വേഷിച്ചത്.
അദ്ദേഹം വളരെ തല കൃത്യമായി പിടിച്ചു വെച്ചു, ആടിയില്ല.
ആ ആ
എന്നാൽ അപ്പുറത്തിരുന്ന് 24-ലെ ജീവനക്കാരിയുടെ തലയാടുന്നു. ഈ തലയാട്ടം ശരിയല്ല.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെയല്ല SK.
അല്ല, നമുക്ക് ഒറ്റ അജണ്ടേ ഉള്ളൂ, കാര്യങ്ങൾ കൃത്യമായിട്ട് ഭംഗിയായിട്ട് പ്രേക്ഷകരെ
ആ
അതങ്ങനെയല്ല എന്ന്
അറിയിക്കുക.
ഗോപി, നമ്മുടെ
തന്നെയാണ്.
അതിന് ഏറ്റവും നമ്മുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഏറ്റവും ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാംസ്, അതായത് നമ്മൾ ഡിബേറ്റ്സ് ഉണ്ടാകും, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ തേടും, പൊളിറ്റിക്കൽ ഇഷ്യൂസ് നമ്മൾ കൊണ്ടുവരും, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കും.
പ്ലാൻ എന്തായിരിക്കും? ആ അല്ല, കാരണം ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നമ്മൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. പിന്നെ ജനമാണല്ലോ രാജാവ്. അത് ജനാധിപത്യത്തിൽ, അത് രാജ്യത്തിന്റെ ഭരണത്തിന്റെ കാര്യത്തിലായാലും നമ്മുടെ സ്വീകാര്യത സംബന്ധിച്ചാണെങ്കിലും ജനമാണ് അൾട്ടിമേറ്റ് ആയിട്ട് കിങ് എന്ന് പറയുന്നത്.
ഇത്
അപ്പം നമ്മളോ ഒരിക്കലുമില്ല, നമ്മൾ കാര്യങ്ങൾ അല്ല, നമ്മൾ അങ്ങനെ ജനമാണ് ജയിപ്പിക്കുന്നത്, നമ്മളെയും ജയിപ്പിക്കേണ്ട ജനമാണ്.
തെറ്റിദ്ധരിപ്പിക്കുവോ? ആ ആരെങ്കിലും ജയിപ്പിക്കുവോ? അല്ല, ഇത് ഈ മാധ്യമ അജണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതാണല്ലോ, ചില തോപ്പിക്കും ചില
SK.
അതെ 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 അതെ.
ജയിപ്പിക്കും.